ലോക്സഭാ സീറ്റ് വാഗ്ദാനം ചെയ്താണ് പി സി ജോർജിനെ ബി ജെ പി സ്വന്തം പാളയത്തിലെത്തിച്ചത്. എന്നാൽ കേരളത്തിൽ മുന്നണികൾ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി പ്രഖ്യാപനത്തിനൊരുങ്ങുമ്പോൾ ബി ജെ പിക്ക് തീരുമാനത്തിലെത്താൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്നത് മാത്രമാണ് ഏറെക്കുറെ ഉറപ്പായ കാര്യം. പി സി ജോർജിന്റെ പേര് എവിടെയും ഉയർന്നു കേൾക്കുന്നില്ല എന്നതാണ് വാസ്തവം. കടുത്ത നിരാശയിലാണ് പി സി ജോർജ് ഉള്ളതെന്നും പറയുന്നുണ്ട്. ലോക്സഭാ സീറ്റ് ബി ജെ പി വെച്ചു നീട്ടുകയാണെങ്കിൽ നിരസിച്ച് മാറി നിന്നാൽ അന്തസ്സുണ്ടാകുമായിരുന്നുവെന്നും എന്നാൽ ഇവിടെ പരിഗണിക്കാൻ പോലും തയ്യാറാകാത്തതിന്റെ നീരസമാണ് പി സി ജോർജിനെ തളർത്തുന്നതെന്നും പറയുന്നവരുമുണ്ട്. പത്തനംതിട്ടയിൽ ബി ഡി ജെ എസ് അടക്കമുള്ള ഘടകകക്ഷികളുടെ എതിർപ്പാണ് പി സിയുടെ സാധ്യതകൾക്ക് മേൽ ഇരുൾ വീഴ്ത്തിയിരിക്കുന്നത്. ജോർജിനെ അംഗീകരിക്കില്ലെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. പി സിക്ക് പകരം ശ്രീധരൻ പിള്ളയെ പരിഗണിക്കുമെന്നും മതസാമുദായിക സംഘടനകൾ ഒരുമിച്ച് ശ്രീധരൻ പിള്ളയെ പിന്തുണക്കുമെന്നും എൻ ഡി എ നേതൃത്വം പറയുന്നുമുണ്ട്. പത്തനംതിട്ടയിൽ സീറ്റ് നൽകാമെന്ന ഉറപ്പ് ബി ജെ പി കേന്ദ്ര നേതൃത്വം പി സി ജോർജിന് നേരത്തെ നൽകിയിരുന്നതാണ്. എന്നാൽ ജനപക്ഷവും ഇല്ലാതാക്കി ജോർജ് ബി ജെ പിയിൽ എത്തിയപ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. പാർട്ടി നടത്തിയ അഭിപ്രായ സർവേയിൽ നേതാക്കൾ ഒന്നടങ്കം പി സി ജോർജ് വേണ്ടെന്ന അഭിപ്രായമാണ് വ്യക്തമാക്കിയത്. അതിലുപരി ബി ഡി ജെ എസിനും ജോർജിനെ സ്ഥാനാർത്ഥിയാക്കേണ്ട എന്നതാണ് അഭിപ്രായമുള്ളത്. ഇതോടെയാണ് പുതിയ സ്ഥാനാർത്ഥിയെ തേടി ബി ജെ പി നേതൃത്വം നീക്കം തുടങ്ങിയത്. പത്തനംതിട്ട മണ്ഡലത്തിൽ സുപരിചിതനായ ഗോവ ഗവർണർ കൂടിയായ പി എസ് ശ്രീധരൻ പിള്ളയെ മത്സരത്തിന് നിർത്താനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഒക്ടോബറിൽ ഗവർണർ ചുമതല ഒഴിയുന്ന ശ്രീധരൻ പിള്ളയും മത്സരിക്കുന്നതിനോട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ജോർജിന് ഉചിതമായ മറ്റൊരു പദവി നൽകാനാണ് ബി ജെ പി ഇപ്പോൾ ആലോചിക്കുന്നത്. പത്തനംതിട്ടയിൽ ശ്രീധരൻ പിള്ളയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കേന്ദ്ര ബി ജെ പി നേതൃത്വത്തോട് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും ഇതിനോടകം തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്തനംതിട്ടയിൽ ഇറങ്ങി ഒരു കലക്ക് കലക്കാമെന്ന് വിചാരിച്ച പി സിക്ക് വലിയ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ബി ജെ പി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടമാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞ എ ക്ലാസ് മണ്ഡലം. ഇവിടെ പി സി ജോർജ് ഇറങ്ങിയാൽ ആകെയുള്ള വോട്ട് കൂടി പോകുമെന്ന് പറഞ്ഞ് പത്തനംതിട്ടയിലെ ബി ജെ പിക്കാർ ശ്രീധരൻ പിള്ളക്കായി പരവതാനി വിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബി ജെ പിയിൽ സ്ഥാനാർത്ഥി ക്ഷാമമുണ്ടെന്ന് കരുതിയ പി സി ജോർജ് തനിക്ക് ഉടക്ക് വെക്കാൻ ആരും എത്തില്ല എന്നതാണ് കരുതിയിരുന്നത്. പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വേണ്ട എന്ന് സംസ്ഥാന ഘടകത്തിൽ ചിലർ നിലപാടെടുത്തതും പി സിക്ക് തിരിച്ചടിയായിട്ടുണ്ട്.